വേണ്ടിയിട്ട് പോപ്പിക്കുടയുടെ പണ്ടത്തെ പോപ്പിക്കുടയുടെ ആഡില്ലേ, ആ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിച്ചു.
ആ,
അപ്പൊ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് അഭിനയം.
അത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ? അത്
ആക്ടിങ് അമ്മ ആർട്ടിസ്റ്റ് ആയിരുന്നു. അപ്പം ആ, അമ്മയുടെ കൂടെ ഷൂട്ട് കാണാൻ വേണ്ടി പോയതാ. ഒരു അമ്മ സീരിയൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, സിനിമയും ചെയ്തിട്ടുണ്ട്.
serial ആർട്ടിസ്റ്റ് ആയിരുന്നോ?
അപ്പൊ സീരിയൽ ഷൂട്ടിൽ ഒരു ദിവസം ഞാൻ കൂടെ ചുമ്മാ ചെന്നതാ. അപ്പൊ എനിക്കൊരു അഞ്ചു വയസ്സ് കാണും. അപ്പൊ ആ സമയത്ത് ഒരു ഡയറക്ടർ എന്തോ ഒരു ആഡിന് വേണ്ടിയിട്ട് പോപ്പിക്കുടയുടെ പണ്ടത്തെ പോപ്പിക്കുടയുടെ ആഡില്ലേ, ആ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിച്ചു.
ആ,
അപ്പൊ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് അഭിനയം പോപ്പിക്കുട.
അത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ? അത്
അതിന്റെ അതായിരുന്നു എൻ്റെ ഫസ്റ്റ്.
അപ്പൊ അത് വെറുതെ സെർച്ച് ചെയ്താൽ കിട്ടുമോ അത്?
സെർച്ച് ചെയ്താൽ കിട്ടുമോന്ന് അറിയത്തില്ല. പോപ്പിക്കുടയുടെ ഒരു ആഡാണ്. ഞാൻ നോക്കട്ടെ, എൻ്റെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ ഞാൻ സെൻഡ് ചെയ്തേരാം. നോക്കട്ടെ.
ഫോട്ടോസ് ഉണ്ട്.
ഫോട്ടോസ് ഇപ്പോഴും ഉണ്ട് എൻ്റെ. ഞാൻ എൻ്റെ കരിയറിന്റെ ഓരോ അഞ്ചാമത്തെ വയസ്സിലായിരുന്നു, അപ്പൊ തൊട്ടുള്ള ഓരോ കാര്യങ്ങളും ഇങ്ങനെ ആൽബം പോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഏ
ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടേക്കാം, നോക്കിയിരുന്നാൽ മതി കേട്ടോ. ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടേക്കാം, നോക്കിയിരുന്നാൽ മതി.
ആ നോക്കട്ടെ. ഞാനിപ്പോ വീട്ടിലില്ല, ഞാനിപ്പോ ലൊക്കേഷൻ ട്രിവാൻഡ്രത്താണ്.
അപ്പൊ
ആൽബം എറണാകുളത്ത് വീട്ടിലായിരിക്കും.
വീഡിയോസ് ഇൻസ്റ്റയിൽ വരും, കൊളാബ് ചെയ്യും, കൊളാബാണ്.
കൊളാബാക്കണോ?
നല്ലതാണെങ്കിൽ ആക്കാല്ലേ?
നാനേ എന്നെ ട്രോളും ആണോന്ന് എനിക്കറിയില്ലല്ലോ.
അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു ഈ പോപ്പിക്കുടയുടെ?
അഞ്ച് വയസ്സ്.
അഞ്ച് വയസ്സ്.
അഞ്ച് വയസ്സിൽ അതുകൊണ്ടാണ്.
അല്ല, അതുകൊണ്ടാണ്. അത് വലിയ പുതിയ അറിവാണ്, പ്രേക്ഷകർക്ക് അറിയത്തില്ല
അത് തന്നെ പുതിയ അറിവാ.
അന്ന് ഈ യൂട്യൂബും കാര്യങ്ങളൊക്കെ
ആ ഒരു ഇത്.
ആണോ?
അന്ന് സ- സജീവമായി വരുന്നല്ലേ ഉള്ളൂ.
അന്ന് അങ്ങനെ ഇല്ലല്ലോ.
അപ്പൊ അതിന്റെ ഇതിലാണ് നമ്മൾ സെർച്ച് ചെയ്ത് കിട്ടാത്ത, മനസ്സിലായി.
ഇല്ല ഇല്ല ഇല്ല.
മേഡം പറഞ്ഞ പോലെ ഇരിക്കാമേ. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ദീപാരാധന.
ഓക്കെ,
അതിനുശേഷം നമ്മൾ അനൗൺസ്.
ഞാനിപ്പോ.